അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أبي سعيد الخدري رضي الله عنه قال أن رسول الله صلى الله عليه وسلم قال: استكثروا من الباقيات الصالحات. قيل: وما هي يا رسول الله؟ قال: الملة. قيل: وما هي يا رسول الله؟ قال: الملة. قيل: وما هي يا رسول الله؟ قال: الملة. قيل: وما هي يا رسول الله؟ قال: التكبير والتهليل والتسبيح والحمد لله والحمد ولا حول ولا قوة إلا بالله. رواه أحمد. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു ആവറേജ് മുസ്ലിം, ഖുർആൻ സ്ഥിരമായി ഓതുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്ത്, സൂറത്ത് അൽ കഹ്ഫിലെ നാൽപ്പത്തിയാറാമത്തെ ആയത്തിന്റെ ആദ്യത്തെ തലവാചകം കിട്ടിയാൽ അൽ മാലു വൽബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ എന്ന് പറഞ്ഞാൽ ബാക്കിയുടെ ഭാഗം നമുക്കറിയാൻ പറ്റും. അൽ ബാഖിയാത്തു അസ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിലൂടെ പറഞ്ഞത് മാല് സമ്പാദ്യം, വൽ ബനൂന സന്താനങ്ങളും, സീനത്തുൽ ഹയാത്തി ദുനിയ ഐഹിക ലോകത്തിന്റെ ദുനിയാവിന്റെ അലങ്കാരങ്ങളാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, അൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ ഖൈറുൻ ഇൻദ റബ്ബിക, നിന്റെ റബ്ബിന്റെ അരികിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് സവാബൻ പ്രതിഫലം, വ ഖൈറുൻ അമല നല്ല പ്രതീക്ഷയും. ഈ ബാഖിയാത്തു സ്വാലിഹാത്ത് നമ്മുടെ കണ്ണിൽ പലപ്പോഴും നാം ഓതുന്നു, പതിവായി കേൾക്കുന്ന ഒരു കാര്യമാണ്. ഖുർആനിൽ രണ്ട് സ്ഥലത്താണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പരാമർശിക്കുന്നുണ്ട്. നല്ലതും അവശേഷിക്കുന്നതാണ് വാക്കിൻ്റെ അർത്ഥം. എന്നാൽ എന്താണ്? ധനമാണെങ്കിൽ ധർമ്മം ചെയ്യുന്നു, സ്ഥലമാണെങ്കിൽ വഖഫ് ചെയ്യുന്നു, വഴി ഉണ്ടാക്കി കൊടുക്കുന്നു, മരം നട്ടുപിടിപ്പിക്കുന്നു, കുളം കുഴിച്ചു കൊടുക്കുന്നു, കിണർ കുത്തി കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്താ അതൊക്കെ ബാക്കിയാത്ത് സ്വാലിഹാത്താണ്. സദഖത്തുൻ ജാരിയ എന്നും അതിനൊക്കെ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. എന്നാൽ ആ ബാക്കിയാത്ത് സ്വാലിഹാത്ത് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അപ്പുറം മറ്റു ചില കാര്യങ്ങൾ കൂടിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹമാണല്ലോ ഖുർആനിൻ്റെ ഒന്നാമത്തെ മുഫസ്സിർ, ഖുർആൻ വ്യാഖ്യാതാക്കളിലെ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ആരാ? അള്ളാഹു റസൂലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തിട്ടാണ് സ്വഹാബത്തിന് മനസ്സിലായത്. അതുകൊണ്ട് ഈ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അൽ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ അതെന്താ? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇമാം ത്വബറാനി ആ ഹദീസ് രേഖപ്പെടുത്തുന്നു. ഷെയ്ഖ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബിൽ അത് സഹീഹാണ്, ഹസനാണ് എന്നൊക്കെ രേഖപ്പെടുത്തിയതായി കാണാൻ പറ്റും. ഇനി ഞാൻ ആദ്യം പറഞ്ഞു വെച്ച ഹദീസ് വൻ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസ്, അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായും റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തക്സിറു അൽ ബാഖിയാത്ത് സ്വാലിഹാത്ത്, നിങ്ങൾ ബാഖിയാത്ത് സ്വാലിഹാത്ത് അധികരിപ്പിക്കുകയും. ഖീല, അപ്പൊ അതുവരെ ദീന് പഠിച്ച് അവിടെ എത്തിയ ആളുകളുണ്ടാവാം, ഒരുപക്ഷെ ആ സമയത്ത് ഇസ്ലാം ദീനിലേക്ക് വന്നവരുണ്ടാകാം. ഇനി ഒരുപക്ഷെ ഈ ബാഖിയാത്തു സാലിഹാത്ത് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ സാങ്കേതികത്വം എന്ന ഒരു പരിധിയിൽ നിന്ന് അതിൻ്റെ വിശദീകരണം എന്താണെന്ന് മനസ്സിലാകാത്തവരുണ്ടാകാം. അതുകൊണ്ട് ചോദിച്ചു. ഖീല, അവർ ചോദിക്കപ്പെടുകയുണ്ടായി, മാഹിയ യാ റസൂൽ, അതെന്താ റസൂലെ? അപ്പൊ റസൂൽ അതിന് കൊടുത്ത മറുപടി അൽ മില്ലത്തു, അതൊരു മില്ലത്താണ്. മില്ലത്ത് എന്ന് പറഞ്ഞാൽ മാർഗം, കൂട്ടം, ശരിയായ രൂപം എന്നൊക്കെയാണ് പറയുന്നത്. മില്ലത്ത് അബീക്കും ഇബ്രാഹിം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നാല് പ്രാവശ്യം അത് ആവർത്തിച്ച് ചോദിച്ചത്. സാധാരണഗതിയിലൊക്കെ നമ്മൾ മൂന്ന് പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഈ മില്ലത്ത് എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ഒരു നാല് പ്രാവശ്യം ആവർത്തിച്ച് ചോദിച്ചു. അപ്പോൾ നാലാമത്തെ പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തക്ബീറാണ്. അത്തക്ബീറു വത്തഹ്ലീലു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലാണ്, വത്തസ്ബീഹു സുബ്ഹാനല്ലാഹ് എന്ന് പറയലാണ്, വൽ ഹംദ് അൽഹംദുലില്ലാഹ് എന്ന് പറയലാണ്. ആ കൂട്ടത്തിൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് കൂടി പറയലാണ്. എന്നിങ്ങനെയുള്ള ഈ അഞ്ച് പദങ്ങൾക്കാണ് അൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നിലനിൽക്കുന്ന റബ്ബിൻ്റെ അരികിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന പ്രതിഫലം ആഗ്രഹിക്കുന്നവയുടെ കൂട്ടത്തിൽപ്പെട്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസ് അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞതായി കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല തക്ബീറും തഹ്ലീലും തഹ്മീദും പതിവാക്കുന്ന, ഹൗലക ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ദായിമാക്കുന്ന ദാക്കിറാത്തുകളിലും ദാക്കിരീങ്ങളിലും നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാകപ്പിഴവുകളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി ഇരു ലോകത്തും നമ്മെ അവ മറച്ചു വെച്ച് അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി പ്രയാസപ്പെട്ടുകൊണ്ട് ആശുപത്രികളിലും വീടുകളിലും ഈ മജ്ലിസിലും ഉള്ള മുഴുവൻ രോഗികളായ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ.